ഹലോ ഗൈസ്, എന്തെല്ലാം എല്ലാവർക്കും സുഖമായി റാഹത്തല്ലേ? അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം അതിന് മുമ്പായിട്ട് എല്ലാവരോടും ഈദ് മുബാറക്. ഈ ഒരു വീഡിയോ ഞാൻ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്യൽ, വേറെ ഒന്നല്ല എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകും. അപ്പം ഇന്നിപ്പം നമ്മൾ പോണത് എല്ലാ പെരുന്നാൾക്കും ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, അത് രണ്ടാം പെരുന്നാൾക്കാണ്. പക്ഷേ ഇന്ന് ഞാൻ പോണത് എൻ്റെ എളാപ്പൻ്റെ വീട്ടിലേക്കാണ്. അപ്പം തറവാട്ടിൽ വെച്ചിട്ട് ഇന്ന് പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ സത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പം എളാപ്പൻ്റെ വീട്ടിലൊരു പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് പോണത്, അതായത് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം. എന്നെ വിളിക്കാൻ വന്നത് എൻ്റെ അമ്മായിയായിരുന്നു. ആദ്യമായിട്ടാണ് അമ്മായി എന്നെ പെരുന്നാളിന് വിളിക്കാൻ വരുന്നത്. അപ്പം ഞാനും അമ്മായിയും കുട്ടികളും എല്ലാവരും കൂടി ഇപ്പോൾ എളാപ്പൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പം അവിടെ വെച്ചിട്ടാണ് നമ്മളെ പെരുന്നാൾ. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട്, ഒട്ടുമിക്ക ഫാമിലി ഉണ്ട് നമ്മളെ. അപ്പം നല്ല അടിച്ച് പൊളിച്ച് ഞങ്ങൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ പോകും. അപ്പോൾ വീട്ടിലെത്തി, ആപ്പൻ്റെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, അവിടെ എത്തിയതിൻ്റെ ശേഷം എന്തൊക്കെയോ അവർ തിന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി എന്താണ് ഈ ഇലയിലൊക്കെ പോയി എന്തോ ആ ഒരു സാധനം കഴിക്കണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഐറ്റം എന്താ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതാണ് സംഭവം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ചക്ക തൂക്കിക്കണ്ട അതിൻ്റെ തൊലി ഇങ്ങനെ അരിയണത് കണ്ടിട്ടില്ല? എൻ്റെ ആപ്പാൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ചെറിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കാണാം എന്താണ് സംഭവം എന്നൊക്കെ. അപ്പം ഞങ്ങളൊക്കെ അത് കാണാനുള്ള ആകാംക്ഷയോടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താവും എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ആ അപ്പം അതിൻ്റെ ഓരോരോ പാർട്സ് ഇങ്ങനെ കട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് അതിൻ്റെ ഷോർട്ടായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഇൻഷാല്ല ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു അവസാനത്തെ ഒരു ആ ചക്കൻ്റെ കോലം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചക്കൊക്കെ കഴിഞ്ഞ് തിന്ന് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നിന്നപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ പായസമൊന്നുമില്ല പെരുന്നാൾക്കെന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുള്ളൂ, അപ്പം വരുന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനും പറഞ്ഞു ഞാനും ഗസ്റ്റല്ലേ, അപ്പം എനിക്ക് തരുമെന്ന് ഇറങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്തു കുറച്ച് പായസമൊക്കെ അമ്മേനേക്കൊന്ന് വാങ്ങി കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ചുമ്മാ വർത്തമാനം പറയാമല്ലോ വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെയാണ് എൻ്റെ അമ്മായിൻ്റെ മോൻ വന്നത്. അപ്പോൾ അവൻ എല്ലാവർക്കും പെരുന്നാൾ പൈസ കൊടുക്കണ തിരക്കാണ് ഗൈസ്. അതായത് ചുളുവിന് എനിക്കും കിട്ടി. അങ്ങനെ പിന്നെ എന്താ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ മോളൊക്കെ ഇങ്ങനെ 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 കൊണ്ടുപോയി പെരുന്നാൾ പൈസ വാങ്ങിപ്പിക്കണ്ട അവൻ്റെ കയ്യിൽ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും, എനിക്കും രണ്ട് മക്കൾക്കും അവൻ്റെ കയ്യിൽ നിന്ന് പെരുന്നാൾ പൈസ ഒക്കെ കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെരുന്നാൾ പൈസ കിട്ടിയ അപ്പത്തിന് ഞാൻ എന്ത് ചെയ്തു പോയി എൻ്റെ ബാഗിലെടുത്തൊക്കെ, കാരണം അവിടെയും ഇവിടെ എടുത്ത് വെച്ചാൽ പൈസ പോവും. അതുകൊണ്ട് പിന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയ പടക്കം പൊട്ടിക്കൽ എന്നൊരു കലാപരിപാടിയില്ലേ വെടിക്കെട്ട് ഗൈസ്. അപ്പോൾ പിന്നെ എന്തൊരു എല്ലാവരും കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് പേര് എന്താണ് പടക്കമൊക്കെ ഒക്കെ സെറ്റാക്കി ഇങ്ങനെ വയ്ക്കുകയാണ്. അപ്പം ഇനി പടക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ബ്ലബ്ലാന്ന് വർത്തമാനം പറഞ്ഞല്ലേ, നിങ്ങളുണ്ട് കാണാം. കാരണം ഇതൊരു ലോങ് വീഡിയോ ആണ്, അപ്പോൾ നല്ല ക്ഷമയോടെ ഇരുന്ന് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങ ഒക്കെ കത്തുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കാണാം. അപ്പോൾ പിന്നെ പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ ബാക്കിയുള്ളത് നിങ്ങൾ കാണാൻ, ഞാൻ പറഞ്ഞില്ല.
കാണില്ല, എളിച്ചല്ല. ആരോട് പൊട്ടിച്ചേ?
അങ്ങനെ കത്തിക്കല, അങ്ങനെ കത്തിക്കല്ലേ. അത് ഒന്ന് കത്തി തീരുമ്പത്തേന് കത്തി തീരും.
ദാ.
കുട്ടികളെ മേത്തോട്ട്, കുട്ടികളെ മേത്തോട്ട്. ആ കമ്പി കമ്പി തല പിടിക്കരുത്.
എന്നാ മോമ കുട്ടി.
അവിടെ കുട്ടികളുണ്ട്, കുട്ടികളുണ്ട്. എന്നാ കമ്പി ഇവിടെ കേട്ടാ, കമ്പി ഇവിടെ ചവിട്ടരുത്. ആക്കി ആക്കി. കമ്പി എടുക്ക്, കമ്പി എടുക്ക്.
അതപ്പാ.
ആ കൊടുക്ക്, ഇത് കൊടുക്ക്. വേണ്ട വേണ്ട വേണ്ട.
അതാ പോണതാ.
ഇതാരാണ്? ഇരിക്കടി വീഡിയോ. എവിടെ മോനെവിടാ? ഓൻ പുലിയാണടാ, ഇജ്ജ് പുലിയാടാ.
കാണൂല ഒപ്പിയെ. ആപ്പാടെടുത്ത് പോ.
ഔട്ടാ.
എവിടെ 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 എവിടെ?
ആ സൽ എവിടാപ്പാ? എവിടെ? അതാ അവിടെ
അതിലെത്തി പൊന്തിടാ.
പൊന്തി.
പൊന്തി. അതിന്ന് ആരാ നല്ല കുത്തനായിട്ട്? ആ ആ ആ ആ എല്ലാം കഴിഞ്ഞു. എത്ര എവിടെ ഇടയിലെന്ന് വിചാരിച്ചു. വണ്ടിമ്മക്ക് പോവല്ല.
ഇല്ല റാഷ, അടിച്ചടേ.
അടുത്ത് മേലെ മേലെ
അത് അയിമ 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 കൊടുക്കും.
ആ പാളെ
കുട്ടികളെ കുട്ടികളെ വെക്കിട്ടാ.
മാറി നിന്നോളി മക്കളെ, അതിനെ കുറിച്ച് ഒരു അഡ്രസ് അറിയാ ഒന്നും അറിയാത്തതാണ്.
ആ തിരിന്റെ തലക്ക് പൊട്ടി. അന്ന് അവിടെ പൊട്ടി, അച്ഛ ഇവിടെ പൊട്ടി. ഇതാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നേരത്തെ ഇങ്ങോട്ട് വരാ, എവിടക്ക വരാന്ന് അറിയില്ല. അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഏ
ഒന്നേ.
ഇതെന്താ വേഷപ്പൂത്തിരിയാ?
രാജാകൻ ഓരോ ഓടിക്കോ.
ഓടിക്കോ.
മോൾക്ക് മോൾക്ക്.
മോള്, ആ കാലാരും മേലെ നോക്ക്, മേലെ നോക്ക്. എവിടാപ്പാ? എവിടെ?
അല്ലാതെ ഫുള്ള് കത്തി. ഏ കഴിഞ്ഞു കഴിഞ്ഞു. നാല് ഭാഗത്തൂടെ വെക്കി, നാല് ഭാഗത്ത് ഓട്ടാക്കി.
അതുകൂടി അങ്ങോട്ട്. അനിയ യോ എന്നാ കാണിച്ചു തരാം മുഖം. ഞങ്ങളെ കിട്ടി. ഞങ്ങൾ ഇതിന് മുന്നിൽ കൂടെ ഇങ്ങനെ ആക്കി പോയി.
കലാസ്.
കഴിഞ്ഞാ.
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ബാക്കി.
അങ്ങനെ ഗൈസ് നമ്മളെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതല്ല, കുറച്ച് സമയത്ത് നിർത്തി വെച്ചെന്ന് പറയാം. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ, നമ്മൾ വിളിച്ച് വരുത്തിയവർക്കൊക്കെ വിശക്കുണ്ടാവും. എപ്പോഴും വെടിക്കെട്ടും കാര്യങ്ങളും മതിയാവില്ല നണ്ണാണ്ടേ. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, എളാപ്പ പറഞ്ഞു ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുഡും ഒക്കെ എല്ലാം സെറ്റാക്കുകയാണ്.
ഫസലു.
ആ ആ വെള്ളം എടുത്ത് മാളുവാ എടേ ഉസറ വെള്ളം റെഡി. ആ വയ്ക്കുന്നിട്ട് മാറി കൊടുക്കും മോള്.
ആ എന്തടി, ഇങ്ങോട്ട് ഇറങ്ങടി.
അങ്ങനെ പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ വിചാരിച്ച് ചുമ്മാ ഇറങ്ങിയിരിക്കണം. അപ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്ന് കണ്ടിട്ട് നല്ല സംസാരം കേൾക്കണം. അപ്പോൾ വേറെ ഒന്നല്ല, എളാപ്പാരും മക്കളും എല്ലാവരും കൂടി ഇരുന്നും കണ്ട് നല്ല തള്ളു വിടുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും ചുമ്മാ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവരെ കൂടെ പോയിട്ട് തള്ളു കേൾക്കാനായിട്ടിരുന്നു.
കാലഘട്ടമാണ് ഇത്. ഇവിടെ ഒന്നും ആയില്ല. അങ്ങനെ അങ്ങനെ കല്യാണ പരിപാടി ഭയങ്കര വൃത്തിയൊക്കെ കേട്ടാ.
ഏക്കാ ഒരു യോഗ കൊടുക്ക്.
അതില് മൻസൂർ ഇറങ്ങി, ആ എനിക്ക് സാധനം കിട്ടി, ആർക്കും തരൂലെന്ന്. മൂപ്പർ റൂമിൽ കൊണ്ട് ഇങ്ങനെ പൊളിച്ചു നോക്കി.
മാറി നോക്കി പ്രൈമറൊക്കെ കയറി കൊളാക്കല്ലേ.
ആ വീഡിയോ കൊടുക്കട്ടെ.
അതാണ് ഇപ്പൊ അണലിയായിട്ട് മൂക്കനായിട്ട്.
അനുമോളെ ചെറുപ്പം.
അങ്ങനെ ഗൈസ്, എളാപ്പനെ തള്ളു കേട്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയും കിടന്ന് കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് എന്താ, പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.